അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, മൗഖിഫു കിസ്റ മിൻ കിതാബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കത്തിൻ്റെ കാര്യത്തിൽ കിസ്റ ചക്രവർത്തിയുടെ നിലപാട്. ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅസ ബി കിതാബിഹി ഇലാ കിസ്റ മാ അബ്ദുല്ലാഹി ബിൻ ഹുദാഫ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കത്ത് അബ്ദുല്ലാഹി ബിൻ ഹുദാഫ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ കിസ്റ രാജാവിന് കൊടുത്തയച്ചു. ഫഅമറഹു അൻ യദ്ഫഅഹു ഇലാ അളീമിൽ ബഹ്റൈൻ. അബ്ദുല്ലാഹി ബിൻ ഹുദാഫ റളിയല്ലാഹു അൻഹുവിനോട് ആ കത്ത് ബഹ്റൈൻ്റെ തലവന് നൽകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു. ഫദഫഅഹു അളീമുൽ ബഹ്റൈൻ ഇലാ കിസ്റ. അങ്ങനെ ആ കത്ത് ബഹ്റൈനിൻ്റെ തലവൻ കിസ്റ ചക്രവർത്തിക്ക് നൽകി. ഫലമ്മ ഖറഅഹു മസ്സഖഹു. കിസ്റ ചക്രവർത്തി ആ കത്ത് വായിച്ചപ്പോൾ ആ കത്ത് വലിച്ചു കീറി. ഫദഅ അലൈഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുമസ്സഖു കുല്ല മുമസ്സഖ്. അന്നേരം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്കെതിരെ പ്രാർത്ഥന നടത്തി. അൻ യുമസ്സഖു കുല്ല മുമസ്സഖ്, എല്ലാ നിലക്കും അവരെ നശിപ്പിക്കാൻ. സുമ്മ ലം തസ്കുൻ ബിദാലിക സായിറത്തു ഹാദ ശഖീ. പിന്നീട് ഈ ദുഷ്ടൻ്റെ കോപം ഇതുകൊണ്ടൊന്നും ശമിച്ചില്ല. ബൽ അർസല ഇലാ ബാദാന ആമിലിഹി അലൽ യമൻ. ഈ ദുഷ്ടൻ യമനിലെ അദ്ദേഹത്തിൻ്റെ ഗവർണറായ ബാദാനിലെ ബാദാനിലേക്കുള്ള ആളെ അയച്ചു. അനിബാസ് മിൻ അൻദിക റജുലൈനി ജൽദൈൻ, ശക്തന്മാരായ രണ്ടാളുകളെ നിൻ്റെ ഭാഗത്ത് നിന്ന് നീ അയക്കണം. ഇല ഹാദർ റജുലില്ലദി ബിൽ ഹിജാസ്, ഹിജാസിലുള്ള ഈ വ്യക്തികളുടെ അടുക്കലേക്ക്.
എന്നിട്ട് ഫൽ യഅ്തിയാനി ബിഹി, ആ രണ്ടാളുകളും ആ വ്യക്തിയെ എൻ്റെ അടുക്കൽ കൊണ്ടുവരട്ടെ. ഫഖദിമ റസൂല ബാദാന അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിൽ മദീന. അങ്ങനെ ബാദാൻ്റെ രണ്ട് ദൂതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനയിലുള്ള അള്ളാഹുവിൻ്റെ റസൂലിനെ സമീപിച്ചു. ബി കിതാബിൻ, ഒരു എഴുത്തുമായിട്ട്. യഅ്മുറുഹു ഫീഹി അൻ യൻസരിഫ മഅഹുമ ഇലാ കിസ്റ. ആ എഴുത്തിൽ ഈ രണ്ടാളുകളോടൊപ്പം കിസ്റ രാജാവിൻ്റെ അടുക്കിലേക്ക് പോകാൻ ബാദാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൽപ്പിക്കുന്നുണ്ടായിരുന്നു. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ലഹുമ. ഇത് വായിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ രണ്ട് ദൂതന്മാരോട് പറഞ്ഞു, അബ്ലിഗ സ്വാഹിബക്കുമ അന്ന റബ്ബി ഖദ് ഖദ് ഖതല റബ്ബഹു കിസ്റ ഫി ഹാദിഹി ലൈല. നിങ്ങളെ ഇങ്ങോട്ടയച്ച ബാദാന് നിങ്ങൾ എത്തിക്കണം. നിശ്ചയം എൻ്റെ റബ്ബ് അവൻ്റെ റബ്ബായ കിസ്ര ചക്രവർത്തിയെ ഈ രാത്രിയിൽ കൊല ചെയ്തിരിക്കുന്നു എന്ന വാർത്ത നിങ്ങൾ രണ്ടുപേരും നിങ്ങളെ ഇങ്ങോട്ടയച്ച ബാദാന് എത്തിച്ചു കൊടുക്കണം. വക്കാൻ അദാലിക്ക ലൈലത്ത സലാസായി ലി അശ്രി ലയാലിൻ മലൈന മിൻ ജുമാദൽ ഊല സനത്ത സബൈൻ. ഇത് നടക്കുന്നത് ഹിജ്റയുടെ ഏഴാം വർഷം ജുമാദൽ ഊലയിൽ നിന്ന് കഴിഞ്ഞു പോയ പത്തിന് ഒരു ചൊവ്വാഴ്ച രാത്രിയാണ്. വ ഇന്ന അല്ലാഹ തആല സല്ലത്ത അലൈഹി ഇബ്നഹു ഷൈറവിഹി ഫഖതലഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല കിസ്രാ ചക്രവർത്തിയുടെ മേലിൽ അദ്ദേഹത്തിൻ്റെ അധി അദ്ദേഹത്തിൻ്റെ മകന് മകൻ ഷൈറവിഹിന് അധികാരം നൽകുകയും അങ്ങനെ ആ മകൻ അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയും ചെയ്തു. ഫആദ റസൂലാനി ഇലാ ബാദാന വഖസ്സ അലൈഹി മാ തനബ്ബാ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഈ രണ്ട് ദൂതന്മാർ ബാദാൻ്റെ അടുക്കലേക്ക് മടങ്ങി ബാദാനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ പ്രവചനങ്ങളൊക്കെ വിവരിച്ചു കൊടുക്കുകയും ചെയ്തു.
ഫലം യൽബസ് ബാദാൻ അൻ യഅതിയഹു കിതാബു ഷൈറവി, ഒട്ടും താമസിയാതെ ഷൈറവിഹിൻ്റെ എഴുത്ത് ബാദാന് എത്തി. അമ്മാ ബഅദ്, ആമുഖങ്ങൾക്ക് ശേഷം, ഫഇന്നി ഖദ് ഖതൽതു കിസ്ര, നിശ്ചയം ഞാൻ എൻ്റെ പിതാവ് കിസ്രയെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഫഇന്നി ലമ ഖുതുൽഹു ഇല്ലാ ഗളബൻ ലി ഫാരിസ്, പേർഷ്യക്കാരുടെ വിഷയത്തിൽ അദ്ദേഹത്തിനോടുണ്ടായ ദേഷ്യം കാരണമാണ് ഞാൻ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. ലിമാ കാന യസ്തഹില്ലു മിൻ ഖത്ലി അസ്റാഫിഹിം, അവരിലെ പ്രഭുക്കന്മാരെ കൊലപ്പെടുത്തൽ അദ്ദേഹം അനുവദനീയമായി കണ്ടതിന് വേണ്ടിയാണ് ഞാൻ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഫഇദാ ജാഅക കിതാബി ഹാദാ ഫഖുദ് ലി അത്വാഅ മിമ്മൻ ഖിബലക്, അതുകൊണ്ട് തന്നെ എൻ്റെ ഈ എഴുത്ത് നിങ്ങൾക്ക് ലഭിച്ചാൽ നിങ്ങളുടെ ഭാഗത്തുള്ളവരെ നിങ്ങളുടെ ഭാഗത്തുള്ളവരോട് എനിക്കനുസ എന്നോട് അനുസരിക്കാൻ വേണ്ടി അങ്ങ് കൽപ്പിക്കണം. ഫഖുദ് ലി അത്വാഅ, എന്നെ അനുസരിക്കണം എന്ന് നിങ്ങൾ കൽപ്പിക്കണം. മിമ്മൻ ഖിബലക്, നിങ്ങളുടെ അടുക്കലുള്ളവരോട്. വല്ലുരി റജുലല്ലദി കാന കിസ്ര കതബ ഫീഹി ഇലൈക്, എൻ്റെ പിതാവ് കിസ്ര നിങ്ങൾക്ക് ഒരു വ്യക്തിയുടെ വിഷയത്തിൽ കത്തെഴുതിയിട്ടുണ്ടായിരുന്നു. ആ വ്യക്തിയുടെ കാര്യത്തിൽ നിങ്ങൾ ചിന്തിക്കണം. ഫലാ തുഹ്ജിഹു ഹത്താ യഅതീക അംരി ഫീഹി, എൻ്റെ തീരുമാനം നിങ്ങൾക്ക് വരുന്നത് വരെ അദ്ദേഹത്തെ നിങ്ങൾ നിന്ദിക്കരുത്. ഇതായിരുന്നു ആ എഴുത്തിലുണ്ടായിരുന്നത്. ഫലം യക്കുൻ മിൻ ബാദാന ഇല്ലാ അൻ അസ്ലം, അങ്ങനെ ബാദാനിൻ്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കലല്ലാതെ ഉണ്ടായില്ല. വാസ്ലമ ബിദാലിക് മൻ കാന മഅഹു മിനൽ ഫുർസി ഫി ബിലാദിൽ യമൻ, അതോടൊപ്പം യമനിൽ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന പേർഷ്യക്കാരും ഇസ്ലാം സ്വീകരിച്ചു. ഫഇന്നഹും ഖദ് റഅൗ സിദ്ഖ തനബ്ബുഇഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവചനം സത്യമായി കണ്ടു. ഹൈസു അഅലന ബിമൗതി കിസ്റ യൗമ ഇഖ്തിയാലിഹി, കിസ്രാ ചക്രവർത്തിയെ കൊലപാതകം ചെയ്ത ദിവസം തന്നെ അദ്ദേഹം മരിച്ചു എന്ന വാർത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരസ്യമാക്കിയപ്പോൾ മാബൂദ് സുഖ ബൈനൽ ഹിജാസി വ ഫാരിസ്, പേർഷ്യയുടെയും ഹിജാസിൻ്റെയും ഇടയിലുള്ള ദൂരം അധികമാകലോടുകൂടെ എത്രത്തോളം ഹത്താ ഇന്നൽ ഖബറ ലം യസുൽ ഇലാ ബിലാദിൽ യമൻ ഇല്ലാ ബഅദ അബ്ദുർ റസൂലൈനി ഇലാ ബാദാൻ. ഈ വാർത്ത ഈ രണ്ട് ദൂതന്മാരും ബാദാൻ്റെ അടുക്കിലേക്ക് മടങ്ങിയെത്തിയതിനു ശേഷമാണ് യമനിൽ എത്തിയത്. അതുവരെ ഈ വാർത്ത യമനിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അത്രത്തോളം ദൂരമുണ്ട്. വഅമ്മാ ദുആഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ബിതംസീഖി മുൽക്കിഹിം, എന്നാൽ അവരുടെ രാജാധികാരം നശിപ്പിക്കൽ കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ നടത്തിയ പ്രാർത്ഥന ഫഖദ് ഹഖഖഹു അല്ലാഹു, ആ പ്രാർത്ഥന അള്ളാഹു സാക്ഷാത്കരിച്ചു. ഫഇന്ന ഷൈറ ഷൈറവി ലമ്മാ ഖതല അബാഹു ഖതല മഅഹു ഇഖ്വതഹു ഹിർസൻ അലൽ മുൽക്ക്. ഈ ഷെറിയവിഹി അദ്ദേഹം തൻ്റെ പിതാവിനെ കൊലപ്പെടുത്തിയപ്പോൾ പിതാവിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളെയും കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഹിർസൻ അലൽ മുൽക്ക്, അധികാരം ആഗ്രഹിച്ചുകൊണ്ട്. സുമ്മ ലം യൽബസ് ഷെറിയവിഹി ബഅദ അബിഹി ഇല്ലാ സിത്തത്ത അസ്ഹുർ, പിതാവിന് ശേഷം ആറ് മാസമല്ലാതെ ഷെറിയവിഹി ജീവിച്ചിരുന്നില്ല. ഫലം യജിദു ലിത്തത്വീജി ഫി ആലി കിസ്ര ഇല്ലാ ബിൻതഹു ബവറാൻ. അങ്ങനെ കിസ്ര കുടുംബത്തിൽ അദ്ദേഹത്തിൻ്റെ പുത്രി ബവറാൻ എന്ന പുത്രിയല്ലാതെ മറ്റൊരാളെയും കിസ്ര കുടുംബത്തിൽ കിരീടം ധരിപ്പിക്കാൻ അവർക്ക് ലഭിച്ചില്ല. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ലൻ യഫ്ലഹ ഖൗമുൻ വല്ലൗ അംറഹും ഇംറഅ, പെണ്ണിനെ അധികാരമേൽപ്പിച്ച ഒരു ജനതയും വിജയിച്ചിട്ടില്ല. ഫലം യസൽ മുൽക്കുഹും യതലാഅലു ഹത്തൻഖറള ഫി ഖിലാഫത്തി ഉമർ റളിയല്ലാഹു അൻഹു.
അങ്ങനെ അവരുടെ അധികാരം അതിങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വന്നു. ഹത്തൻഖറള ഫി ഖിലാഫത്തി ഉമർ റളിയല്ലാഹു അൻഹു. അവസാനം ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് അത് തീർന്നുപോയി. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.